സ്വന്തം മൈതാനത്ത് പരിക്ക് വകവയ്ക്കാതെ കളത്തിലിറങ്ങിയ നെയ്മർ ജൂനിയർ ഗോളും അസിസ്റ്റുമായി തകർപ്പൻ പ്രകടനം നടത്തിയപ്പോൾ സാന്റോസ് സ്പോട്ടിനെതിരെ വിജയിച്ചു കയറി. Welcome back to Keslla Sports. ഇതാണ് ഫുട്ബോൾ ആരാധകർ ആഗ്രഹിച്ച നെയ്മർ ജൂനിയറിന്റെ പ്രകടനം. ടീമിന് ആവശ്യമുള്ള ഘട്ടത്തിൽ തന്റെ പരിക്ക് വകവയ്ക്കാതെ കളത്തിലിറങ്ങിയ താരത്തിന്റെ മുന്നിലുള്ള ലക്ഷ്യം ജയം മാത്രമായിരുന്നു. കാരണം ഇതുകൂടി തോറ്റാൽ സാന്റോസിന് തിരിച്ചു വരാൻ വളരെ ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കിയ സഹതാരങ്ങളെല്ലാം മികച്ച പ്രകടനം തന്നെ സാന്റോസിന് വേണ്ടി പുറത്തെടുത്തു. ഈ ജയത്തോടെ റെലഗേഷൻ സോണിൽ നിന്ന് 15-ാം സ്ഥാനത്തേക്ക് എത്താൻ സാന്റോസിനായി. തുടക്കം മുതൽ മികച്ച ആക്രമണം തന്നെയാണ് സാന്റോസ് നെയ്മറിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. ആദ്യ ഗോൾ 25-ാം മിനിറ്റിൽ തന്നെ സാന്റോസിനു വേണ്ടി നെയ്മർ നേടിക്കൊടുത്തു. എന്നാൽ രണ്ടാം ഗോൾ സ്പോർട്ട് താരം കാളിന്റെ ഓൺ ഗോൾ കൂടിയായതോടെ ഒന്നാം പകുതിയിൽ സാന്റോസ് 2 ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലും സാന്റോസിന്റെ മുന്നേറ്റത്തോടെയാണ് മത്സരം ആരംഭിച്ചതെങ്കിലും മൂന്നാം ഗോൾ നേടാൻ സാന്റോസിന് 67-ാം മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വന്നു. നെയ്മർ ജൂനിയർ എടുത്ത മനോഹരമായ കോർണർ കിക്ക് ബോക്സിലേക്ക് പറന്നിറങ്ങിയപ്പോൾ അത് കൃത്യമായി വലയിലേക്ക് ഹെഡ് ചെയ്ത് തിരിച്ചുവിടാൻ ജാവോസ് മെറ്റിന് സാധിച്ചു. ഇതോടുകൂടി സാന്റോസ് എതിരില്ലാത്ത 3 ഗോളിന് വിജയിച്ചു കയറി. അടുത്ത മത്സരം 19-ാം സ്ഥാനത്തുള്ള യുവന്റൂഡിനെ നേരിട്ടതിനു ശേഷം അവസാന മത്സരം മൂന്നാം സ്ഥാനക്കാരായ ക്രുസൈറയാണ് സാന്റോസിന് നേരിടാനുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.